നിൻ ചാരെ പാർട്ട് 35. ഡേ. പെട്ടെന്ന് മാലിനിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. അവർ വലിയ കലിപ്പിലായിരുന്നു വരവ്. കൂടെ തന്നെ അമലയുമുണ്ട്. എന്താടി നീ എൻ്റെ മകനെ ഇവിടെ നിന്നും കൊണ്ടുപോയി ഒറ്റക്കങ്ങ് ജീവിക്കാമെന്ന് വിചാരിച്ചോ? മാലിനി. ആ, ഇതുവരെ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഇനി വേണ്ടി വന്നാൽ വിചാരിക്കാനും പറ്റും. അല്ല, ഞാനിപ്പോ അങ്ങനെ വിചാരിച്ചാൽ എന്താ പ്രശ്നം? എൻ്റെ ഭർത്താവല്ലേ? അവൾ കയ്യും കെട്ടി കലിപ്പിൽ പറഞ്ഞതും, ഡി ആദ്യം മര്യാദ പഠിക്കും നീയൊക്കെ. മര്യാദക്ക് ആൻറ്റിയുടെ മുമ്പിൽ ഒന്ന് നിൽക്കാൻ പോലും നിനക്കറിയില്ല. അമല ദേഷ്യത്ത് പറഞ്ഞതും, അതെ എനിക്ക് മര്യാദ അറിയില്ല. മര്യാദ പഠിപ്പിക്കാൻ വന്നതാണോ ആൻറ്റിയും ആൻറ്റിയുടെ പ്രിയപ്പെട്ട മോളും? പുച്ഛത്തോടെ കൈ കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചതും, എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് അഹങ്കാരത്തിൽ സംസാരിക്കുന്നു. നീ എന്ത് കണ്ടിട്ടാടി ഇവിടെ കിടന്ന് തുള്ളുന്നത്? ഞാൻ വേണ്ട വേണ്ട വെക്കുമ്പോ നീ എൻ്റെ തലയിലിരുന്ന് ഡാൻസ് കളിക്കുന്നോ? മാലിനി. ആ, അമ്മ എന്തിനാ വേണ്ട വേണ്ട വെക്കുന്നേ? നിങ്ങൾ വേണമെന്ന് വെച്ചോ? വൈഷ്ണവി. ആരാടി നിന്റെ അമ്മ? മാലിനി അവർ ദേഷ്യത്തിൽ ചോദിച്ചതും, അമ്മ എന്ന് വിളിക്കുന്നതിന് പ്രായം കുറവ് തോന്നും, ആൻറ്റി എന്നൊക്കെ കേട്ട ഒരു മുതുക്ക് കിളവിയെ പോലെ തോന്നും. ഈ അമല ആൻറ്റിയെ കളിയാക്കിക്കൊണ്ട് ആൻറ്റി എന്ന് വിളിക്കുന്നത് ആൻറ്റിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. വൈഷ്ണവി അത് കേട്ടതും അമല ഞെട്ടി. മാലിനി അമലയെ ഒന്ന് തിരിഞ്ഞു നോക്കിയതും, അതൊന്നുമല്ല ആൻറ്റി. അമല, ദാ കണ്ടോ വീണ്ടും ആൻറ്റീന്ന്. വൈഷ്ണവി മാലിനി രണ്ടു പേരെയും ഒന്ന് സൂക്ഷിച്ചു നോക്കി. അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ അമല അമ്മയെ എപ്പോഴും ആൻറ്റി എന്ന് വിളിക്കുമ്പോഴുള്ള അവളുടെ മുഖത്തെ ആ എക്സ്പ്രഷൻ, ഒരു പുച്ഛവും കളിയാക്കി ചിരിയും ഒക്കെ കാണാറില്ലേ? വൈഷ്ണവി ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് അത് പറഞ്ഞതും അമല ഞെട്ടി അവളെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. മാലിനി ആലോചിച്ച് നോക്കുമ്പോൾ വൈഷ്ണവി പറഞ്ഞത് തന്നെയാണ് സത്യമെന്ന് അവർക്കും തോന്നി. ദേ ആൻറ്റി, ഇവൾ നമ്മളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുകയാണ്. അമല, തല്ലിക്കാനാണെങ്കിലും അല്ലെങ്കിലും ശരി, ഇനി മുതൽ ആൻറ്റി എന്ന് വിളിക്കണ്ട. മാലിനി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയതും, ദേ ആൻറ്റി പോവാണോ?
അമല, അതെ ആൻറ്റി പോവാണ്. എന്തേ മോൾക്ക് ഇഷ്ടമായില്ലേ? മോളെ തമ്മിൽ തല്ലുണ്ടാക്കാം, നീ കഴിഞ്ഞ് ഇവിടെ ആരുമുള്ളൂ. ആ നീ വീണ്ടും ഇങ്ങോട്ട് വന്നു, അതും എൻ്റെ അടുത്ത് നിന്നും ഒന്ന് കിട്ടിയത് നിനക്ക് അറിയില്ല അല്ലേ? അതും പറഞ്ഞ് വൈഷ്ണവി അവിടെ ഒരു കൈ പിടിച്ച് തിരിച്ചു കൊണ്ട് പറഞ്ഞത്, ആ വേണ്ട വേണ്ട വൈഷ്ണവി വേണ്ട, ഞാൻ ഇനി വരില്ല, വിട്ടേക്ക്. അത് പറഞ്ഞതും വൈഷ്ണവി കൈവിട്ടതും, ഇനി നീ ഇതുപോലെ വന്നാൽ വൈഷ്ണവി ഒന്ന് ഗൗരവത്തിൽ പറഞ്ഞതും അമല പെട്ടെന്ന് അവളെ പേടിച്ചുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കി പെട്ടെന്ന് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്തായി മാലിനി ദേഷ്യത്തിൽ പോകുന്ന കണ്ടല്ലോ, അവളെ ഇട്ട് പൊരിച്ചോ? കരഞ്ഞോ അവൾ? അവരെ കാത്ത് റൂമിൻ്റെ പുറത്ത് നിന്നിരുന്ന അമ്മായി ചോദിച്ചു. പിന്നെ കരഞ്ഞു, അവളല്ല ഞാൻ കരഞ്ഞേനെ. അമല, എന്ത് നീയോ? അമ്മായി, ഇവിടെ നിന്ന് ആകാംക്ഷ കാണിക്കാതെ അവിടെ വന്ന് നോക്കണമായിരുന്നു. അമല അതും ദേഷ്യത്തിൽ പറഞ്ഞു പോയതും ഒന്നും മനസ്സിലാവാതെ അമ്മായി നോക്കുമ്പോൾ കയ്യും കെട്ടി ഡോറിൽ ചാരി നിൽക്കുന്ന വൈഷ്ണവിയെ കണ്ടതും ഒപ്പം ആരും ഇല്ലാത്തതുകൂടെ ആയതും അമ്മായി പെട്ടെന്ന് അവിടെ നിന്നും തിരിച്ചു നടന്നു. വൈഷ്ണവി അതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. ഏട്ടാ നിർത്ത് പ്ലീസ്, പറയുന്നൊന്ന് മനസ്സിലാക്ക്. ആരവ് ദേഷ്യത്തിൽ ഒരുത്തനെ തല്ലി തല്ലി അവൻ്റെ വായിൽ നിന്നും രക്തം തെറിക്കാൻ തുടങ്ങിയതും കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ അവനെ തടഞ്ഞു. വേണ്ട മതി, അവൻ ചത്തുപോകുമെടാ. ഒരു പെൺ ശബ്ദം അവിടെ ഉയർന്നതും ആരവ് ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി. ആ പെൺകുട്ടി മറ്റാരുമായിരുന്നില്ല, അവൻ്റെ വീട്ടിലേക്ക് അമലയുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞ് കയറി വന്ന ആരതിയായിരുന്നു. പിന്നെ ഞാൻ എന്തു വേണം, കൂടെ നിന്ന് ചതിച്ചു. നിന്നെയൊക്കെ വിശ്വസിച്ച് ഞാനൊരു 2 ദിവസം മാറി നിന്നേക്ക് ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? ആരവ് ദേഷ്യത്തിൽ ചോദിച്ചു. സ്റ്റെല്ല അവൾ രണ്ടും കൽപ്പിച്ചാണ്. സ്റ്റെല്ല ഇപ്പോൾ സ്റ്റീഫനെ ജയിലിൽ നിന്നും ഇറക്കിയിട്ടുമുണ്ട്. അവൾക്കറിയാം ഇനി ഒറ്റക്ക് ഏറ്റുമുട്ടാൻ കഴിയില്ല എന്ന്. ആരതി എന്ന ഹേമ പറഞ്ഞു നിർത്തിയതും, ഏതോ നമ്മുടെ ഓരോ നീക്കങ്ങളും ഇനി അവർ കാത്തു നിൽപ്പായിരിക്കും. കൂട്ടുകാരൻ നിഖിൽ ഷേ യദു എന്ന നമ്മുടെ ആരവ് ദേഷ്യത്തിൽ ടേബിളിൽ അടിച്ചതും അവരെല്ലാം ഒന്ന് ഞെട്ടി അവനെ നോക്കി. ആരവിനിപ്പോൾ എങ്ങനെയുണ്ട്? ഒന്നും പറയാനായിട്ടില്ല. അത് പറയുമ്പോൾ ഹേമയുടെ കണ്ണൊന്ന് നിറഞ്ഞു. ശരിയാവും, നമ്മുടെ ആരവല്ലേ, അവൻ തിരിച്ചു വരും. നിഖിൽ, എടാ യദു, വൈഷ്ണവിയുടെ അവസ്ഥ എന്താ ഇപ്പോ? ഹേമ, ആ അവളിപ്പോൾ ഓക്കെയാണ്. ഞാൻ അവളെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അവൾക്കറിയാം. തിരിച്ച് അവൾക്കും എന്നോട് ആ സ്നേഹം അത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ആരവ് അല്ല ഞാൻ, യദുൽ കൃഷ്ണനാണെന്ന സത്യം ആ പാവത്തിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. പറയണം, ആ വീട് അതിനെ പറ്റിയൊരു ഇടമല്ല. എല്ലാം നീ പറയണം യദു, അവൾക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയും. ആരവ് എന്ന പേരിലെ മാറ്റമുള്ളൂ, അത് നീ മനസ്സിലാക്ക്. ഹേമ, ആ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന അമലയും അമ്മായിയും എന്തായി? നിഖിൽ, ഒരവസരം കിട്ടിയാൽ അവരെ ഞാൻ നിസ്സാരമായി പുറത്തേക്ക് തട്ടും. അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിയെടുക്കും, യദു എന്ന ആരവ് പറഞ്ഞു. അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഹേമക്കും നിഖിലിനും മനസ്സിലാവാതെ പരസ്പരം നോക്കി. വൈഷ്ണവി ആരവിനെ കാത്ത് ഒരുപാട് നേരം വാതിലേക്ക് നോക്കിയിരുന്നു. നേരം 12 മണിയായി. പാതിരാത്രിയായിട്ടും വന്നിട്ടില്ല. ഇത്ര വലിയ ബിസിനസ്സുമാന് വന്നിരിക്കുന്നു. ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ വാതിൽ മുട്ടുന്നത്. വൈഷ്ണവി പോയി വാതിൽ തുറക്കുമ്പോൾ മുമ്പിൽ ഇടിച്ചുകൊണ്ട് ആരവ് നിൽപ്പുണ്ട്. ഓ, ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, വൈഷ്ണവി അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും തുടരും. കഥ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.